ഒരു ചോദ്യം കൂടി, അതായത് എറണാകുളം ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു നഗരസഭയിൽ എൻ ഡി എ ഒന്നാമതേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ എൻ ഡി എ ഭരണം പിടിക്കാതിരിക്കാൻ അവർക്ക് കേവല ഭൂരിപക്ഷം എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവിടെ എൻ ഡി എ ഭരണം പിടിക്കാതിരിക്കാൻ യു ഡി എഫുമായി എന്തെങ്കിലും തരത്തിലൊരു സഖ്യത്തിന് സാധ്യതയുണ്ടോ?
അല്ല, അവിടെ ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ നമ്മൾ കണ്ട ജനവിധിയല്ല വന്നിട്ടുണ്ട്. പക്ഷെ ആ ജനവിധിയുടെ സൂക്ഷ്മമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യം കോൺഗ്രസും ബി ജെ പിയുമുള്ള പരസ്പര വോട്ടുമാറ്റത്തിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്ന സൂചനയാണ് വരുന്നത്.
തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ എറണാകുളം ജില്ലയിൽ യു ഡി എഫ് വലിയ നേട്ടമുണ്ടാക്കുമ്പോൾ എൽ ഡി എഫിന് വലിയ തിരിച്ചടി നേരിടുന്നുണ്ട്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സതീഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇങ്ങനെയൊരു ഒരു ഫലം, തിരഞ്ഞെടുപ്പ് ഫലം അത് പ്രതീക്ഷിച്ചതാണോ?
അല്ല, ഒരപ്രതീക്ഷിതമായിട്ടുള്ള വിധിയാണ് ഇപ്പോൾ കാണുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തെ ഏതായാലും അംഗീകരിക്കുന്നു, ജനങ്ങൾ നൽകി നൽകിയിട്ടുള്ള വിലയിരുത്തലിനെ അംഗീകരിക്കുകയാണ്. സൂക്ഷ്മമായ പരിശോധന നടത്തിയിട്ട് എന്താണ് വന്നിട്ടുള്ള കുറവുകളെന്ന് ജനങ്ങളുടെ ഇടയിൽ തന്നെ പ്രവർത്തിച്ച് ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി തിരുത്തിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തും. അതായത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് കൂടുതൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല വികസനക്ഷേമ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനനുയോജ്യമാവുന്ന വിധത്തിലായിരിക്കും ജനവിധി എന്നാണ് വന്നിട്ടുള്ളത്. പക്ഷെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയിട്ട് അതല്ല എന്ന് വന്നിരിക്കുന്നു. അപ്പോൾ സൂക്ഷ്മമായ പരിശോധന ആവശ്യമുണ്ട്. അത് പരിശോധന നടത്തും, ജനങ്ങളുടെ ഇടയിൽ തന്നെ പ്രവർത്തിക്കും, അവിടെ നിന്ന് എന്താണ് വന്നിട്ടുള്ള കുറവുകളെന്ന് മനസ്സിലാക്കും, അത് മനസ്സിലാക്കി തിരുത്താൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണം എടുക്കും, ഭാവിയിൽ മുമ്പോട്ട് വരാനുള്ള പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിക്കും.
കൊച്ചി കോർപ്പറേഷനിൽ അപ്രതീക്ഷിതമായ വിധിയാണ്. ഇത്രയും വലിയൊരു ഡിഫറൻസ് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ അത് മുന്നോട്ട് വെച്ച വികസന പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാ മാധ്യമങ്ങളും എല്ലാവരും പൊതുജനങ്ങളും ആകമാനം പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു തുടർച്ചയുണ്ടാകും എന്ന നിലയിലാണ്. ഞങ്ങളാണെങ്കിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നല്ല ഭംഗിയായി നിർവഹിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് കണ്ടിട്ട്. പക്ഷേ ജനങ്ങൾ ചിന്തിച്ചതിൽ മറ്റെന്തൊക്കെയോ ഘടകങ്ങളുണ്ടെന്നാണല്ലോ ഇപ്പോൾ റിസൾട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നടത്തിയ വികസനം മോശമായിരുന്നു എന്ന അഭിപ്രായത്തിൻ്റെ വിലയിരുത്തലുകളിലേക്കല്ല എത്തേണ്ടത്. എന്തായിരുന്നു ജനങ്ങൾ ചിന്തിച്ച മറ്റ് ഘടകങ്ങളെന്നുകൂടി പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ വരുത്തണം എന്നുള്ളതാണ് കാണുന്നത്.
ഒരു ചോദ്യം കൂടി, അതായത് എറണാകുളം ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു നഗരസഭയിൽ എൻ ഡി എ ഒന്നാമതേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ എൻ ഡി എ ഭരണം പിടിക്കാതിരിക്കാൻ അവർക്ക് കേവല ഭൂരിപക്ഷം എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവിടെ എൻ ഡി എ ഭരണം പിടിക്കാതിരിക്കാൻ യു ഡി എഫുമായി എന്തെങ്കിലും തരത്തിലൊരു സഖ്യത്തിന് സാധ്യതയുണ്ടോ?
അല്ല, അവിടെ ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ നമ്മൾ കണ്ട ജനവിധിയല്ല വന്നിട്ടുണ്ട്. പക്ഷെ ആ ജനവിധിയുടെ സൂക്ഷ്മമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യം കോൺഗ്രസും ബി ജെ പിയുമുള്ള പരസ്പര വോട്ടുമാറ്റത്തിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്ന സൂചനയാണ് വരുന്നത്. അതായത് ഞങ്ങൾ ജയിക്കാൻ സാധ്യതയുള്ളിടത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്ക് അവർ നടത്തിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെടാൻ ഇടവരുത്തിയിട്ടുള്ളത്. അപ്പം അതിനെ സൂക്ഷ്മമായി പരിശോധിച്ചതിനാവശ്യമായ കാര്യങ്ങളാണ് എടുക്കുക, ജനവിധിയെ മാനിച്ചുകൊണ്ട് ആവശ്യമായ സമീപനം എടുക്കുക എന്നുള്ളതാണ് കാണുന്നത്.
അവിടെ എൻ ഡി എ തടുക്കാനൊരു സഖ്യം എപ്പോഴെങ്കിലും സാധ്യമാകുമോ?
അല്ല, അതിപ്പോൾ ഞങ്ങളെ മൂന്നും മൂന്ന് മുന്നണിയായിട്ട് നിന്ന് മത്സരിക്കുകയാണല്ലോ ചെയ്തത്. അത് തന്നെയല്ല, ഈ സൂക്ഷ്മമായ പരിശോധനയിൽ എങ്ങനെയാണ് നീക്കുപോക്ക് നടന്നിട്ടുള്ളത് എന്നുള്ളത് കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ തോക്കാൻ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം അങ്ങോട്ട് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് കൈമാറ്റം നടന്നിട്ടുണ്ട് ചില വാർഡുകളിൽ എന്നുള്ളതാണ് പ്രാഥമികമായി കാണുന്ന കാര്യങ്ങൾ. അതാണ് നമുക്ക് ജയിക്കാമായിരുന്ന സീറ്റുകൾ ചിലത് പരാജയപ്പെടാൻ വന്നിട്ടുള്ളത്. അതാണ് എൻ ഡി എ അധികാരത്തിൽ കൊണ്ടുവരാൻ ഇടവരുത്തിയിട്ടുള്ളത് എന്നുള്ളത് കാണും. അപ്പോൾ അത് ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടേണ്ട ഒന്നാണ്.
ഏതായാലും തെരഞ്ഞെടുപ്പിലെ ഫലം അത് അംഗീകരിക്കുന്നുവെന്ന് തന്നെയാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത്. ഒപ്പം തന്നെ മുന്നോട്ട് വെച്ച വികസന പ്രവർത്തനങ്ങൾ അത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും അത് വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാടുകളിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് എസ് സതീഷ് എസ് സതീഷ് നമ്മളോട് പറയുന്നത്. രാഹുൽ ബിജുവിനൊപ്പം നിതിൻ സേവ്യർ, മീഡിയ വൺ, കൊച്ചി.